ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ചെമ്മീൻ അവിയലിൻ്റെ റെസിപ്പിയാണ്. വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇഷ്ടത്തോടെ കഴിക്കുന്ന നല്ലൊരു ചെമ്മീൻ അവിയലിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അവിയൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മൺചട്ടിയാണ് വേണ്ടുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മൺചട്ടി ഇല്ലെങ്കിൽ സാധാരണ ചുവട് കട്ടിയുള്ള ഏതൊരു പാത്രം വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ അവിയൽ തയ്യാറാക്കുന്ന സമയത്ത് വെജിറ്റബിൾസ് എല്ലാം നമ്മൾ കനം കുറഞ്ഞ രീതിയിൽ ഇത്തിരി നീളത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കാറാണ് പതിവ്. അതുപോലെ തന്നെ നമുക്ക് ആദ്യം ചേന അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നീളത്തിൽ കനം കുറഞ്ഞ രീതിയിലാണ് ചേന കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേനയുടെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 200 ഗ്രാം ചേനയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുരിങ്ങക്ക എടുക്കാം. വലിയ രണ്ട് മുരിങ്ങക്ക ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്, അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓരോ വെജിറ്റബിൾസിൻ്റെയും വേവ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ ചേന ചേർത്ത് കൊടുത്ത്, ചേനയ്ക്ക് അത്യാവശ്യം ഇത്തിരി വേവുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുരിങ്ങക്ക ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. വലിയ രണ്ട് ക്യാരറ്റാണ് നമ്മൾ അവിയലിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നീളത്തിലങ്ങ് കനം കുറഞ്ഞ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പടവളങ്ങയാണ്. 200 ഗ്രാമിൻ്റെ ഒരു പടവളങ്ങ മൊത്തത്തിൽ നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. അത് കനം കുറഞ്ഞ രീതിയിൽ നീളത്തിലങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചക്കായാണ്. കനം കുറഞ്ഞ രീതിയിൽ പച്ചക്കായ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചക്ക എന്ന് പറയുന്നത് നേന്ത്രപ്പഴത്തിൻ്റെ കായാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പച്ചക്കായാണ്. മീഡിയം സൈസ് രണ്ട് കായാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബീൻസാണ്. ഒരു 5 ബീൻസ് എടുത്തിട്ടുണ്ട്. കനം കുറഞ്ഞ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വലിയ തക്കാളി കനം കുറഞ്ഞ രീതിയിൽ അതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ വെജിറ്റബിൾസിന് മൊത്തത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് കറക്റ്റ് അളവായിരിക്കും. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെമ്മീനാണ്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുള്ള ചെമ്മീനാണ്. ഇതൊരു 500 ഗ്രാം ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു 6-7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു 3-4 പച്ചമുളക് ഇപ്പം നമുക്ക് കട്ട് ചെയ്തങ്ങ് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ലാസ്റ്റ് അരപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 150 ml ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. ജസ്റ്റ് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ചൂടാവുന്ന സമയത്ത് തന്നെ ഇത് വേകാനുള്ള വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങുന്നതാണ്.
ഇനി നമ്മുടെ മൺചട്ടി ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിലേക്ക് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന ഒരു അരപ്പ് അങ്ങ് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ. ഇല്ലെന്നുണ്ടെങ്കിൽ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അടുക്കി പിടിക്കുകയും പിന്നെ അവിയലിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവുകയും ചെയ്യും. ഇനി നമുക്ക് അവിയലിന് അരപ്പ് തയ്യാറാക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. വിളഞ്ഞ പച്ച തേങ്ങ എടുക്കണം അവിയലിന് അരപ്പ് തയ്യാറാക്കുമ്പം. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കണം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനിവിടെ നല്ലൊരു വിളഞ്ഞ പച്ച തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ചിരകി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസ് ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ എടുക്കുമ്പോൾ ചുവന്നുള്ളിയാണ് എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു കൂടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് ഒഴിവാക്കാം. അസിഡിറ്റി ഗ്യാസൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ പച്ചമുളക് കറിയിൽ അരച്ച് ചേർക്കരുത്. അതുപോലെ തന്നെ നമ്മൾ പല രീതിയിൽ അവിയൽ തയ്യാറാക്കാറുണ്ട്. നമ്മുടെ ഈ ഒരു അവിയലെന്ന് പറയുന്നത് ഒരരപ്പ് അരച്ചെടുക്കുന്ന അവിയലാണ്. അതായത് ഒരുപാടങ്ങ് അരഞ്ഞു പോവുകയും ചെയ്യരുത്, ഒരുപാട് അരയാതിരിക്കുകയും ചെയ്യരുത്. അതായത് മിക്സിയിൽ പൾസ് ബട്ടൺ 1-2 പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരവ് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നന്നായിട്ട് ആവി വരുന്ന സമയത്ത് ഇതൊന്ന് രണ്ട് പ്രാവശ്യം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചേന കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ തക്കാളി പിന്നെ അതുപോലെ തന്നെ പച്ചക്കായ പടവളങ്ങയൊക്കെ ഒരുപാടങ്ങ് വേവില്ലാത്തതാണ്. എന്നാലും ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പം ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം അങ്ങ് നന്നായിട്ട് തന്നെ അങ്ങ് വെന്ത് വരുന്നതാണ്. ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു 2 മിനിറ്റും കൂടി അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കങ്ങ് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള പച്ചമുളകിൻ്റെ ബാക്കി കട്ട് ചെയ്തതും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം.
അതുപോലെ തന്നെ നമ്മുടെ അവിയലിന് ടേസ്റ്റ് കൊടുക്കുന്നത് 3 ചേരുവകളാണ്. നല്ല പച്ച തേങ്ങ എടുക്കണമെന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണ വേണം, അതുപോലെ തന്നെ കറിവേപ്പില. കറിവേപ്പില എന്ന് പറയുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ആയിരിക്കണം, ഉണങ്ങിയ കറിവേപ്പില എടുക്കാൻ പാടില്ല. പിന്നെ നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്തിട്ടുള്ള പച്ചമുളക് ഒരു 2-3 എണ്ണം കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നൊരു കാര്യമാണ്, നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അങ്ങ് വെട്ടി തിളപ്പിക്കേണ്ട, ജസ്റ്റ് 1-2 മിനിറ്റ് ഒന്ന് ആവി കയറത്തക്ക രീതിയിലുള്ള ഒരു തിള മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അവിയലെന്ന് പറയുന്നത് ചെമ്മീൻ ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ അവിയലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് കഴിക്കാനാണ് ഈ അവിയൽ ടേസ്റ്റ്. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അവിയലിൻ്റെ ഉപ്പും കൂടി നോക്കിയപ്പോൾ കറക്റ്റ് അളവിന് ഉപ്പും എരിവും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അവിയലാണ്. അതുപോലെ തന്നെ നമ്മുടെ അവിയലിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടാനായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വാഴയിലയുണ്ട്. വാഴയില കുറച്ചെടുത്തിട്ട് നമ്മുടെ അവിയലിൻ്റെ മുകളിലേക്കൊന്ന് മൂടി വെച്ച് കൊടുത്താൽ കുറച്ച് ടൈം കഴിയുമ്പം നമ്മുടെ അവിയലിന് നല്ലൊരു ടേസ്റ്റും മണവും കൂടുതലായിട്ട് കിട്ടുന്നതാണ്. ഇപ്പം നമ്മുടെ ചെമ്മീൻ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഈ ഒരു അവിയൽ ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. വെജിറ്റബിൾസിനകത്ത് നന്നായിട്ട് ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കിടിലനൊരു അവിയലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.